ഹായ് ഫ്രണ്ട്സ്, വളരെ ഈസി ആയിട്ട് എന്നാൽ വളരെ ടേസ്റ്റോടുകൂടി ഉണ്ടാക്കാൻ പറ്റിയൊരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു നാല് വലിയ സവാളയാണ് കട്ട് ചെയ്തെടുത്തിട്ട് അതൊന്ന് ഉരുളിയിലിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് വാട്ടിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കാണിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊന്നും കാണിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നാല് വലിയ സവാളയാണെന്ന് പറഞ്ഞു. അത് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് വാട്ടിയെടുക്കാം കേട്ടോ. പുള്ളി ഒന്ന് ജസ്റ്റ് വാടി വരുമ്പം തന്നെ ഇതാ മൂന്ന് നമ്മളെ തക്കാളി തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ മൂന്ന് വലിയ പീസ് തക്കാളിയും നാല് വലിയ പീസ് സവാളയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരണം വരണം. അപ്പം അതിന് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അത് അടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ചെമ്മീൻ നമ്മളവിടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് അവിടെ പെരക്കി വെച്ചിട്ടുണ്ട്. അതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അതൊരു അരമണിക്കൂർ മുന്നേ നമ്മൾ അങ്ങനെ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെമ്മീൻ അവിടെ ഓൾറെഡി ഇതുപോലൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ചെമ്മീൻ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിയ സൈസ് ഒരു ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് അതിലേക്ക് ആ ഒരു ഇതിലേക്ക് കൂട്ടിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ ഓൾറെഡി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പുരട്ടിയതായതുകൊണ്ട് തന്നെ രണ്ടാമത് അതിലേക്ക് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അടച്ച് വെച്ച് ചെമ്മീനൊക്കെ ഏതാണ്ട് വേവായതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതാ ഇത് ഇത്രയധികം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാകിലും. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചെമ്മീൻ നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടത് ഞാനിത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ലാസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ബിരിയാണി മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സരസയുടെ ബിരിയാണി മസാലയാണ്. നല്ല അടി അടിപൊളി ആണ് കേട്ടോ അവരുടെ ഈ ഒരു കൂട്ടുകൾ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. നമ്മൾ കുറേ കാലമായിട്ട് ഈ ഒരു സംഭവം തന്നെയാണ് സരസയുടെ ഇത് തന്നെയാണ് പൊടികളൊക്കെയാണ് എല്ലാം യൂസ് ചെയ്യാറുള്ളത്. നല്ല അടിപൊളിയാണ്. അപ്പോൾ അതാ അതൊക്കെ ഇട്ട് കൊടുത്ത് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പം കുറച്ച് കുരുമുളകും കൂടിയാണ് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുരുമുളക് എരിവിന് എരിവ് നിങ്ങൾക്ക് അധികം വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് കുറവാണെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ മല്ലിച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം അത് ഇട്ട് കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതാ അതിൻ്റെ റൈസ് തയ്യാറാക്കിയ റൈസൊക്കെ എല്ലാവർക്കും ആക്കാൻ അറിയുന്നതായിരിക്കില്ല. അപ്പോൾ അതിൻ്റെ ഒന്നും ഇത് ഞാൻ കാണിക്കുന്നില്ല. റൈസ് തയ്യാറായിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വളരെ സിമ്പിളായിട്ടുള്ള ചെമ്മീൻ ബിരിയാണി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, എന്നാൽ വളരെയധികം ടേസ്റ്റോടുകൂടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ, ഇതിപ്പോൾ ആർക്ക് വേണമെങ്കിലും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.